കണ്ണൂർ ജില്ലയിലെ മാട്ടൂലിൽ അൻപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. ഈ സ്ഥലം വാങ്ങിക്കുന്നവർക്ക് പത്ത് സെൻറ്റ് വീതം ഹൗസ് പ്ലോട്ടായി കൊടുക്കാൻ കഴിയും. വീട് വില്ല പ്രോജക്റ്റുകൾക്കും വളരെ അനുയോജ്യമാണ്. നിരപ്പായ സ്ഥലം, പ്രകൃതിരമണീയമായ അന്തരീക്ഷം, ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. മനോഹരമായ ഈ സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് ഒരു ലക്ഷം രൂപ മാത്രം. ഈ വില നെഗോഷ്യബിളാണ്. മാട്ടൂൽ സൗത്തിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു സ്ഥലം കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സ്ഥലം വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight, WhatsApp number seven double nine four seven five zero three eight seven. തുടർന്നുള്ള നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.